ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പൊളിറ്റിക്കൽ നാഷണൽ പൊളിറ്റിക്കൽ അഫെയേഴ്സ് കമ്മിറ്റി പി എസ് സി കമ്മിറ്റിയാണ് ഇപ്പോൾ അവിടെ ചേർന്ന് ഓൺലൈനിലാണ് ചേർന്നത് ദേശീയ പ്രസിഡന്റ് അടക്കമുള്ളവർ വിവിധ സംസ്ഥാനങ്ങളിൽ എല്ലാവരും അതിൽ പങ്കുവെക്കുകയുണ്ടായി അപ്പോൾ ഇന്നത്തെ പ്രത്യേക വിഷയം ചർച്ചാ വിഷയമായത് എൻ ആർ സി വിഷയം തന്നെയാണ് സിറ്റിസൺ അമെന്റ്മെൻറ് ബില്ല് ആക്ട് തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടുകൊണ്ട് ബി ജെ പി സർക്കാർ അതിപ്പോൾ അതിന് വിജ്ഞാപനം ഒരുക്കിയിരിക്കുകയാണ് നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ കേസുണ്ട് സിൻഡീഗ് അടക്കമുള്ളവർ പാർട്ടികൾ കേസ് കൊടുത്തി സുപ്രീം കോടതിയിൽ അത് നടക്കുകയാണ് സുപ്രീം കോടതിയിൽ തന്നെ ഗവൺമെൻറ് അന്ന് ഒരു അഫർഡേറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് ഒന്നും തന്നെ ചെയ്യുകയില്ല കുറച്ച് താമസം പെട്ടെന്ന് ഒന്നും ഉണ്ടാവുകയില്ല എന്ന് കൊടുത്തത് അപ്പോൾ അതൊക്കെ മറികടന്നുകൊണ്ടാണ് സുപ്രീം കോടതിയിൽ ഇവരിപ്പോൾ വിജ്ഞാപനം ഒരുക്കിയിട്ടുള്ളത് അപ്പോൾ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു കൂട്ടായ ഒരു യജ്ഞത്തിലൂടെ അതായത് എല്ലാവരുമായി ചർച്ച ചെയ്തുകൊണ്ട് ഉള്ളൊരു മുന്നോട്ട് പോകാനാണ് തീരുമാനം അതോടൊപ്പം തന്നെ കേസുമായിട്ട് മുന്നോട്ട് പോവുകയാണ് നേരത്തെ തന്നെയുള്ള കേസ് ഇപ്പോൾ രണ്ടാമത് സബ് സബ് ഒരു ഹർജി ഇപ്പോൾ ഇന്നും കൊടുക്കുകയുണ്ടായി ഇന്ന് സുപ്രീംകോടതി അത് സ്വീകരിക്കുകയുണ്ടായി അപ്പോൾ കേസുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് മുസ്ലിം ലീഗ് തീരുമാനിക്കുന്നത് പിന്നെ ഈക്വൽ ആയിട്ടുള്ള ആൾക്കാർമാരൊക്കെ യോജിച്ചുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചർച്ച ഞങ്ങൾ മുന്നോട്ട് പോകും ആ കാതലായ തീരുമാനമാണ് പി എസ് സി ചെയർമാൻ എന്നുള്ളതിൽക്ക് തങ്ങൾ ഇപ്പോൾ ആ മീറ്റിങ്ങിൻ്റെ തീരുമാനമാണ് പറഞ്ഞത് കാതലായ വിഷയം അതാണ് എന്നിട്ട് നമുക്കറിയാമല്ലോ ടി ടി മുഹമ്മദ് റഷീദ് സാഹിബിനെയും സംവിധാനിയുമൊക്കെ ഇപ്പോൾ അവർ ഇലക്ഷൻ പരിചരണ രംഗത്ത് പോണ്ടതാണ് അത് നിർത്തിവെച്ച് അവരോടൊക്കെ ഇന്ന് ഈ മീറ്റിംഗ് പങ്കെടുക്കാൻ പറഞ്ഞത് ഞങ്ങളത് വളരെ സീരിയസ് ആയിട്ട് കാണുന്നതുകൊണ്ടാണ് അവരൊക്കെ പാർലമെൻറ്റിൽ ഇതിനെതിരായി വളരെ പോരാടിയ ആളുകളാണ് കോടതിയിൽ ഞങ്ങളെല്ലാവരും കൂടി കൂടിയിട്ടന്ന് പെറ്റിഷൻ ഫയൽ ചെയ്തപ്പോൾ നാലു കൊല്ലം മുമ്പ് അവർ കൊടുത്ത ഉറപ്പാണ് അഫിഡവിറ്റാണ് ഗവൺമെൻറ് ഇത് ഇമ്പ്ലിമെൻ്റ് ചെയ്ത് റൂൾസ് കൊണ്ടുവരില്ല റൂൾസ് കൊണ്ടുവന്നാലേ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ അതുകൊണ്ട് ഇപ്പം ഉദ്ദേശിക്കുന്നില്ല ആ സ്റ്റാൻഡാണ് തെരഞ്ഞെടുപ്പിൻ്റെ ദിവസങ്ങൾക്ക് മുമ്പ് ഗവണ്മെന്റ് മാറ്റി പെട്ടെന്ന് ഈ ഓർഡിനൻസ് ഇറക്കിയത് റൂൾസ് ഇറക്കിയത് അപ്പോൾ തീർച്ചയായും അതിലൊരു പാടില്ല ഇല്ലീഗാലിറ്റി ഉണ്ട് നിയമവിരുദ്ധത ഉണ്ട് പിന്നെ സ്റ്റേറ്റ് ഗവൺമെൻറ്റിനൊന്നും കാര്യമായി ഒന്നും ചെയ്യാൻ പറ്റാത്ത രീതിയിലാണ് ഇതിൻ്റെ സമിതികളും മറ്റുമൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പോൾ ദുരുദ്ദേശമാണ് ഇതിപ്പോൾ അവർ പറയുന്നുണ്ട് ഇന്ത്യൻ പൗരന്മാർക്കൊന്നും ബാധകമാവില്ല അതിപ്പോ മറ്റേ പാകിസ്ഥാനിൽ നിന്ന് വന്നാലും ബംഗ്ലാദേശിൽ നിന്ന് വന്നോലും ഇപ്പോൾ ഒക്കെയാണ് എന്ന് എന്നവര് പറയുന്നുണ്ട് ഓർഡറിലൊക്കെ പറയുന്നുണ്ട് പക്ഷേ അതുകൊണ്ട് കാര്യമില്ലല്ലോ മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നത് ശരിയല്ലല്ലോ പൗരത്വം കൊടുക്കേണ്ടതിന് ഇന്ത്യൻ ഭരണഘടന ചില മാനദണ്ഡങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് മതം അടിസ്ഥാനമാക്കി ഒരു പ്രത്യേക മാത്രം കൊടുക്കൂല എന്ന് തീരുമാനിക്കുന്നത് അത് ഭരണഘടനാ വിരുദ്ധമാണ് ലോകത്തെവിടെയും ആരും ചെയ്യാത്തതാണ് മാത്ര മാത്രമല്ല അതൊരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് ചേർന്നതല്ല ഒരു സംസ്കൃത സമൂഹത്തിന് ചേർന്നതല്ല അത് അത് വളരെ മോശമായിട്ടാണ് ഇന്ത്യയുടെ മുഖം തന്നെ ലോകത്തിന് മുമ്പിൽ നഷ്ടപ്പെടുത്തുന്ന ഒരു തീരുമാനമാണ് അപ്പോൾ അതുകൊണ്ട് ലീഗ് ഇപ്പം പറഞ്ഞ പോലെ ലീഗലി അതിനെ ചോദ്യം ചെയ്യും അതിനെതിരായി ലൈക്ക് മൈൻഡഡ് ആയിട്ടുള്ള പാർട്ടികളെ ഒപ്പം ചേർന്ന് എല്ലാ നൽകും എതിർക്കും യു ഡി എഫായിട്ട് ഇനി പാലയിക്കേണ്ടതുണ്ട് അതുപോലെ തന്നെ പതിനേഴാം തീയതി ഇപ്പോൾ വിന്തി മുന്നണിയുടെ യോഗമുണ്ട് എല്ലാവരും ഇതിനെതിരെ തന്നെയാണ് വിദ്യാമുന്നണിയിലെ കക്ഷികളൊക്കെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് എല്ലാവരും കോൺഗ്രസ് വളരെ കെയറായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് മതാടിസ്ഥാനത്തിൽ പൗരത്വം കൊടുക്കുന്നത് ശരിയല്ല എന്നുള്ളത് കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയാണെങ്കിൽ വളരെ സ്ട്രോങ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട് ഇന്നലെ കെ പി സി പ്രസിഡന്റിൻ്റെ പ്രസ്താവന ഉണ്ടായിരുന്നു അപ്പോൾ ആരും ഇതിനെ അനുകൂലിക്കുന്നില്ല എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് എതിർക്കും ഞങ്ങളുടെ രണ്ട് പാർലമെൻറ്റ് മെമ്പർമാരും ഇതിനെ നഖശിഖാന്തം പാർലമെന്റിൽ എതിർത്തതാണ് ആ മൂന്നാളും ഗനിയും സമദാനി ടിയും ഇടിയൊക്കെ വളരെ സമയമെടുത്ത് സംസാരിച്ചതാണ് അപ്പോൾ തീർച്ചയായിട്ടും പാർലമെന്റിന്റെ മേശപ്പുറത്ത് പോലും വെക്കാതെ റൂൾസ് കൊണ്ടുവന്നതിനൊക്കെ പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞാലും ഞങ്ങളുടെ മെമ്പർമാർക്കൊക്കെ ശക്തമായ റോള് പാർലമെന്റിൽ വളരെ സുപരിതരായ ഞങ്ങളുടെ പ്രതിനിധികൾ പാർലമെന്റിൽ ഉണ്ട് എങ്കിൽ അവരൊക്കെ ഇതിനെതിരായി അതിശക്തമായി സംസാരിക്കും അത് തന്നെയാണ് പാർലമെന്റിൽ പോകേണ്ടത് അത് ആ ഒരു ചിന്ത കൂടി നമ്മൾക്ക് നമ്മളിലേക്ക് തരാണ് ചെയ്തത് ശക്തമായി പാർലമെന്റിൽ ചെറുത്ത് നിൽക്കേണ്ടവരാണ് അവിടെ ഉണ്ടാവുക ഇനി വരാൻ പോകുന്ന പാർലമെന്റിലൊക്കെ അത് തന്നെയാണ് കാര്യം ഞങ്ങളത് പിന്നെ വളരെ ഊന്നിപ്പറിയാണ് ഞങ്ങളിപ്പോ തങ്ങളിപ്പോ പ്രതിപക്ഷ നേതാവ് വിളിച്ചിരുന്നു കെ പി സി പ്രസിഡന്റ് ആയിട്ട് ബന്ധപ്പെട്ടു ഞങ്ങള് ഇപ്പൊ ഇന്ത്യ മുന്നണിയുടെ പിന്നെ കോർഡിനേഷൻ നടത്തുന്ന പിന്നെ കോൺഗ്രസിന്റെ എം പിരുന്ന അതുപോലെയുള്ള ആളുകളൊക്കെ വിളിച്ചിരുന്നു കെ സി വിളിച്ചു പിന്നെ ബഹുനാതി യോഗമുണ്ട് അവിടെ ചർച്ച വരും ഇന്ത്യ മുന്നണി മൊത്തത്തിൽ ഇതിനെ എതിർക്കും അല്ല കേരളത്തിൽ ഇപ്പോ ഓരോ കക്ഷികളും മുന്നണിയുമൊക്കെ വേറെ വേറെയാണ് പ്രതിഷേധങ്ങൾ നടത്തുന്നത് അതുകൊണ്ട് കുഴപ്പമില്ല ഒരേ ലക്ഷ്യത്തിന് വേണ്ടിയാണ് എല്ലാരും നടത്തണം അല്ല അങ്ങനൊന്നും ചർച്ച വന്നിട്ടില്ല ഇതൊന്ന് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കില്ല എന്ന് പറയുമ്പോഴും ഇന്നലെ നടന്ന പ്രതിഷേധങ്ങൾക്ക് നേരെയല്ലോ അത് റദ്ദെയ്തത് അങ്ങനെ പരാതിയുണ്ട് പരാതിയുണ്ട് ഈ സി എ പ്രക്ഷോഭത്തില് പങ്കെടുത്ത പിന്നെ പ്രകടനങ്ങൾക്കെതിരെ നേരത്തെ എടുത്ത കേസുകൾ പിൻവലിച്ചിട്ടില്ല എന്ന പരാതിയുണ്ട് പുതുതായി കേസ് എടുക്കുന്നുള്ള പരാതിയുണ്ട് അപ്പൊ ഞങ്ങള് ശക്തിയായ നേതൃത്വം മുന്നോട്ട് വന്നപ്പോ കേസ് ഇന്നലെ തന്നെ ഫയൽ ചെയ്തു തരുന്നുള്ളൂ അത് സെപ്പറേറ്റ് കേസാണ് അത് ഇനി പോസ്റ്റ് ചെയ്ത് വരും പോസ്റ്റ് ചെയ്ത് വരുമ്പോൾ കോടതിയാണ് തീരുമാനിക്കുന്നത് ഞങ്ങളെ ലീഡ് കേസ് അവിടെ നിൽക്കുന്നുണ്ട് അതിന്റെ കൂടെ കേൾക്കുമോ സ്റ്റേ ചോദിക്കുന്നോ അതൊക്കെ ഇനി വരാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ആണ് അപ്പൊ പറയാൻ കഴിയില്ലേ പറയണ്ട എല്ലാ സംഘടനകളിലും ഒറ്റ പ്ലാറ്റ്ഫോമിൽ എത്തിച്ച് അങ്ങനെ നേരത്തെ മുന്നോട്ട് പോയിരുന്നു അങ്ങനെ ആലോചിക്കാവുന്ന ഒരു ഉണ്ടോ നമ്മളെ ഈ ഈ ഒരു പിന്ന കാര്യത്തിന്റെ ഓടുള്ള ആത്മാർത്ഥം ഉദ്ദേശശുദ്ധിയാണ് വേണ്ടത് അതെ അത് പിന്ന ഏറ്റവും പ്രാമുഖ്യം കൊടുത്ത് ചെയ്യേണ്ടത് നിയമപരമായി ചോദ്യം ചെയ്യുക എന്നുള്ളത് ഞങ്ങൾ ഇപ്പൊ അതിനാണ് പ്രാധാന്യം കൊടുക്കുന്നത് ആര് നല്ലത് ചെയ്താലും നല്ലത് ി വരാനുള്ള ദിവസങ്ങളിൽ ഇന്നലെ വന്നല്ലേ ഉള്ളൂ പെട്ടെന്നല്ലേ വന്നത് വരാനുള്ള ദിവസങ്ങളിൽ ഇനി അതൊക്കെ വേണമെങ്കിൽ ഉള്ളൂ ഇതൊരു മുസ്ലിം ഇഷ്യൂ മാത്രമല്ലല്ലോ ഇതൊരു പിന്നെ മതേതര ഇഷ്യൂ ആണ് മതേതരത്വ ഇഷ്യൂ ആണ് അതുകൊണ്ടാണ് എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും ഇതിനെ എതിർക്കുന്നത് അതാണ് ഒരു മുസ്ലിം ഇഷ്യൂ മാത്രമേ ചെയ്യേണ്ട കാര്യമില്ല അല്ല അത് ഞാൻ പറയാം ഈ ബി ജെ പി ആണ് ഇതൊക്കെ ചെയ്യണത് ബി ജെ പി ഇതൊക്കെ ചെയ്യുമ്പോൾ ബി ജെ പി യെ പിടിച്ചുകെട്ടാൻ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ കോൺഗ്രസും കൂടി വേണ്ടേ നമ്മളിപ്പോ അതല്ലേ കാണേണ്ടത് അതായത് നമ്മളിവിടെ പിന്നെ ഈ കേരളത്തിൽ നീട്ടിലിരിക്കുന്നതാവളെ ഇപ്പോൾ ഇവിടെ ഇരുന്നിട്ട് വയ്ക്കാനും പറഞ്ഞ കാര്യങ്ങളാണ് കോൺഗ്രസ് മാക്സിമം സീറ്റ് കിട്ടലാണ് ഇപ്പൊ അനിവാര്യമായ സംഗതി കോൺഗ്രസിന്റെ ഒപ്പം നിൽക്കുന്ന കക്ഷികൾക്കും ഇപ്പോ ബി ജെ പിക്ക് പണ്ട് പറഞ്ഞ ഹോപ്പൊന്നും ഇപ്പം ഇല്ല അവര് നല്ല അങ്കലാപ്പിലാണ് അതുകൊണ്ടാണ് ഇതൊക്കെ കൊണ്ടിരുന്നത് മനസ്സിലായി എല്ലാ ആയുധങ്ങളും എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയല്ലേ കിട്ട കിട്ടണത് മുഴുവെടുത്ത് വെട്ടുകയാണ് മനസ്സിലായി അതിന്റെ കാര്യം എന്താ പേടിയുണ്ട് അതുകൊണ്ട് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരിക എന്നുള്ളതാണ് ഇതിനുള്ള സൊല്യൂഷൻ ഈ മാതിരി കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ അതുകൊണ്ട് കേരളത്തിലെ പൊളിറ്റിക്സ് നമുക്ക് വേറെ പറയാം അഖിലേന്ത്യാ പാർലമെന്റ് അടിസ്ഥാനത്തിൽ നാല് കോൺഗ്രസിൻ്റെ ആളുകൾ അധികം കിട്ടാനുള്ള പണിയൊക്കെ വേണ്ടത് അതെ ഇത് ഇത് ബി ജെ പിക്ക് ഇതെല്ലാം തന്നെ വളരെ കുടിനമായ രാഷ്ട്രീയമാണ് ഉള്ളത് കൃത്യമായ നിലപാട് ഞങ്ങളെടുത്ത് ഞങ്ങളുടെ നിലപാട് പറഞ്ഞു ബുധനാഴ്ച വിശദീകരിച്ചു ഇത് വ്യക്തമായ കോൺസ്റ്റിറ്റ്യൂഷന്റെ ലംഘനമാണ് ഞങ്ങൾ കേസ് ഡാർഗീയതന്നെയാണ് ഞങ്ങൾ പാർലമെന്റ് പറഞ്ഞതാണ് അത് മതത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിവേചനം ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ വിലക്കപ്പെട്ട കാര്യമാണ് ഇക്വാലിറ്റി ബിഫോർ ലോ എന്നുള്ള ആർട്ടിക്കിൾ ഫോർട്ടീൻ പ്രകാരം നീ തുല്യനീതി എല്ലാവർക്കും കൊടുക്കേണ്ടതാണ് ഇതെൻ്റെ എല്ലാം വയലേഷനാണ് രണ്ടാമത് ഇപ്പോൾ പറഞ്ഞവര് ഇവർക്ക് എന്താണ് കലങ്ങിയ വെള്ളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നത് ലക്ഷം വരികയാണ് അത് വ്യക്തമാണല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്ന ഒരു നിയമത്തിന് നാല് വർഷം കഴിയുന്നവർ എത്ര പ്രാവശ്യം പാർലമെന്റ് കൂടി ഒരുപാട് പ്രാവശ്യം പാർലമെന്റ് കൂടിയല്ലോ അപ്പോൾ നോട്ടിഫിക്കേഷൻ അത് പാർലമെൻറ്റിനുമ്പാകെ വെക്കേണ്ട റൂൾസ് ഉണ്ട് അതെന്തുകൊണ്ട് വെച്ചാൽ വെക്കാതിരിക്കാനുള്ള കാരണം അവർക്കറിയാം അങ്ങനത്തെ ഒരു ബോർഡിന് മുമ്പ് ഇത് കണ്ടുവരാനുള്ള യാതൊരു നിയമപരമായ പ്രാബല്യ പിന്തുണ അവർക്കില്ലായെന്ന് അതുകൊണ്ടാണ് ഇപ്പോൾ ഇപ്പോൾ എന്താണ് പാർലമെന്റ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ഇറക്കുകയാണ് പാർലമെന്റ് ഉണ്ടായിരുന്നല്ലോ നാല് കൊല്ലമായിട്ട് എന്തുകൊണ്ട് നടന്ന ഇറക്കാതിരിക്കുന്ന കാരണം ഇത്രയും വലിയൊരു എതിർപ്പകാര്യങ്ങൾ വന്നു വരും കോൺസ്റ്റിറ്റ്യൂഷൻ്റെ വയലേഷനാണ് ചർച്ച വരും അതൊക്കെ അവരുടെ കാപട്യത്തിന് മുഖം മേടി അനാവരണം ചെയ്യാൻ ഇടപെടൽ അപ്പോൾ അവർക്ക് എന്ത് വേണം ഇപ്പൊ തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് ഇവിടെ അഭിപ്രായങ്ങൾ ഉണ്ടാക്കണം ഈ മുതലെടുപ്പ് നടത്തണം അതാണ് ഇതിൽ കാര്യം അതല്ലാതെ തരുമ്പ് പോലും ബി ജെ പിക്ക് ഇത്തരം കാര്യങ്ങൾ താല്പര്യമില്ല രാഷ്ട്രീയമല്ലാത്ത മറ്റൊന്നുമില്ല അല്ല ഈ പൗരത്വം എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ സെക്യുലർ ആണ് അതാണിതിൽ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഉന്നയിക്കുന്ന കാര്യം നേരത്തെ അഭിനന്ദനായ തങ്ങളും പ്രിയപ്പെട്ട ബാലി സാഹബും പറഞ്ഞ മാതിരി മതേതര ഇഷ്യൂ എന്ന് പറഞ്ഞല്ലോ പൗരത്വം തന്നെ മതേതരമാണ് ഓരോ ലോകത്തും ഒരു പരിഷ്കൃത രാജ്യത്തിനും പൗരത്വം കണക്കാക്കുന്നതിനും മതം പരിഗണിക്കുന്നില്ല ലോക ഒരുപാട് മുന്നോട്ട് പോയിരിക്കുന്നു ഒരുപാട് വളർന്നിരിക്കുന്നു ഡെമോക്രസി വളർന്നിരിക്കുന്നു അപ്പൊ ആ പൗരത്വം എന്ന കൺസെപ്റ്റിന്റെ തന്നെ നിഷേധിക്കാൻ ഇവർ ചെയ്യണു ഇത്തരം സംഗതികളിലൂടെ പിന്നെ മാത്രമല്ല ഇത് ഭരണഘടനയുടെ ഒരു തത്വത്തിനും നിരക്കുന്നതല്ല ഇന്ത്യ എന്ന ആശയത്തിന് നരക്കുന്നതല്ല ഇന്ത്യ എന്ന് പറയുന്ന കൺസെപ്റ്റിനെതിരാണ് നമ്മുടെ ഇന്ത്യ രാജ്യത്തിന്റെ സ്വതന്ത്ര ഇന്ത്യയുടെ ജനാധിപത്യ മതേതര റിപ്പബ്ലിക് എന്ന് പറയുന്ന അതിനെതിരെ ഉള്ള ഒരു നടപടിയാണ് ആ രീതിയിൽ തന്നെ നിയമപരമായിട്ട് എതിർത്ത് തോൽപ്പിക്കേണ്ട സംഗതിയാണ് മാത്രം അത് കോർട്ടില് പരിഗണനയിലാണ് കോർട്ടില് സമയത്തൊക്കെ ചാമ്പ്യൻ ആവാൻ വേണ്ടി എൽ ഡി എഫ് ഓട്ടം നടത്തിയിരുന്നു സി എം നേതൃത്വത്തില് അപ്പോ ഇപ്പോഴും അതെ അങ്ങനെ ഒരു മത്സരം ഈ ഘട്ടത്തിൽ പോലും ഉണ്ട് ഇടതുപക്ഷത്തിന്റെ ഭാഗത്ത് ഭിന്നിപ്പുണ്ടാക്കുക അല്ലല്ലോ വേണ്ടത് കാരണം അവനെ കൊണ്ട് കഴിയുന്നത് ചെയ്യല്ലേ വേണ്ടത് അവരെ കൊണ്ട് കഴിയുന്നത് അവര് ചെയ്യട്ടെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ഭിന്നിപ്പുണ്ടാക്കുക അല്ലല്ലോ വേണ്ടത് ഞങ്ങൾ വിഷയത്തെ ആത്മാർത്ഥമായി സമീപിക്കണം ഞങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് അതാണ് ഞങ്ങൾ കോടതിയിൽ നോക്കണം അല്ലാതെ നാട്ടിലിറങ്ങിയിട്ട് പിന്നാവൻ ചെയ്യുന്നില്ല അവൻ ചെയ്യുന്നില്ല എന്ന് പറയുന്ന പരിപാടി അത് ഈ പർപ്പസിന് തന്നെ നിരക്കുന്നതല്ല ഇപ്പോ ഒരു ആപത്ത് വരുമ്പോ പിന്നി കൊണ്ടാത്തല്ലോ വേണ്ട സർക്കാർ ആ അത് പറയുന്നുണ്ട് കോൺഗ്രസ് ആരോപിച്ചിരിക്കുന്നത് അങ്ങനെയാണ് ഇപ്പോ സുപ്രീം കോടതി ബോണ്ട് നാളെ കൊണ്ടുവരണതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞപ്പോൾ അതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഇഷ്യൂ ചെയ്തത് തിരഞ്ഞെടുപ്പ് ആയുധം തന്നെയാണ് അതിൽ യാതൊരു സംശയവും ഇല്ല അല്ല വൈകാരികമായ പ്രതികരണങ്ങള് ബി ജെ പിക്ക് ആണ് ഗുണം ചെയ്യുക അവരുദ്ദേശിക്കുന്നതാണ് കലക്കാൻ ഇപ്പൊ വിശുദ്ധ പറഞ്ഞില്ല കലക്കി മീൻ പിടിക്കാൻ ബുദ്ധിപരമായിട്ടാണ് ഈ വിഷയത്തെ സമീപിക്കേണ്ടത് ഇത് നിയമവിരുദ്ധമാണ് അതുപോലെ തന്നെ ഇന്ത്യയിലെ ഭൂഭൂരിപക്ഷം പാർട്ടികളും ജനങ്ങളും ഇതിനെതിരാണ് അത് നടക്കില്ല കേരളത്തില് അല്ല അത് നമ്മള് നിയമസഭ പാസാക്കി ഇവിടെ ഒറ്റക്കെട്ടായിട്ട് എല്ലാവരും കൂടിയല്ലേ ഞങ്ങൾ അങ്ങ് കൂടി കൂടിയിട്ടാണല്ലോ നിയമസഭ പ്രമേയം പാസ്സാക്കിയത് ഒറ്റക്കെട്ടായിട്ട് കേരളത്തിൽ ഇതിൽ ആരും ആരും അനുകൂലിക്കുന്നില്ല എന്നുള്ളത് വ്യക്തമായ കാര്യമാണ് ഗവൺമെന്റ് കൊണ്ടുവന്ന പ്രമേദനങ്ങൾ എല്ലാവരും കൂടി കൂടി പാസ്സാക്കി അത് വേറെ കാര്യം ഞാൻ പറഞ്ഞല്ലോ ബി ജെ പി അതിനെ മറികടക്കാൻ വേണ്ടി പല പണികളും ചെയ്യുന്നുണ്ട് അത് വേറെ കാര്യങ്ങളാണ് നമ്മളും പിന്നെ കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്ന നിയമം കേന്ദ്ര ഗവൺമെന്റ് പാസ്സാക്കാൻ നോക്കുന്നതിന് ഗവൺമെന്റ് ഗവൺമെന്റ് ആയിട്ട് എതിർക്കട്ടെ പ്രതിപക്ഷം പ്രതിപക്ഷ എതിർക്കട്ടെ ഓരോ പാർട്ടികളും എതിർക്കട്ടെ പക്ഷെ ലക്ഷ്യം ഒന്നും തന്നെയാണ് അത് വിജയിക്കാനുള്ള ഒരു ഫൈറ്റാണ് വേണ്ടത് ഭിന്നിപ്പിൻ്റെ സ്വരം തേണ്ട